Kerala വനവന്യജീവി വകുപ്പ് കണ്ണൂർ വനം ഡിവിഷൻ കണ്ണവം റേഞ്ചിന്റെ നേതൃത്വത്തിൽ മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെയും ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ കണ്ണവം വനമേഖലയിൽ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു. ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ മണ്ണുരുളകൾക്കുള്ളിലാക്കി വനത്തിൽ നിക്ഷേപിക്കുന്ന പദ്ധതിയാണ് വിത്തൂട്ട്. സാധാരണ നിലയിൽ വനത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന വിത്തുകൾ പക്ഷിമൃഗാദികളും വന്യജീവികളും ഭക്ഷണമാക്കാറുള്ളതുകൊണ്ട് ഇത് പലപ്പോഴും ഫലപ്രദമാകുന്നില്ല എന്ന തിരിച്ചറിവിലാണ് ഇങ്ങനെയൊരു പദ്ധതിയുമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് വന്നത്. ഭക്ഷ്യവിഭവങ്ങൾ തേടി വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്ന സാഹചര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവയ്ക്ക് വേണ്ട ഭക്ഷ്യവിഭവങ്ങൾ കാടിനുള്ളിൽ തന്നെ ഒരുക്കുക എന്ന ഒരു ഉദ്ദേശവും കൂടി ഈ പദ്ധതിക്കുണ്ട്. വിത്തൂട്ടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സുധീർ നരോത്ത് നിർവഹിച്ചു. Deputy range forest officer P Shaiju പദ്ധതി വിശദീകരിച്ചു. കണ്ണൂർ റേഞ്ച് ഓഫീസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ നഴ്സറിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് beat forest officer M Jishnu class എടുത്തു. CPO M K Rajeevan, K Pavithran, M D Sanesh, Rajeev Othayoth, V P Sheeja, V D Deepthi, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വനസംരക്ഷണ സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. കുട്ടികൾക്ക് വന്യമൃഗങ്ങളെയും കാടിനെയും അടുത്തറിയുവാനുള്ള ഒരു പുത്തനവസരം കൂടിയായിരുന്നു ഈ യാത്ര.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.